K S R T C Pathanapuram ഡിപ്പോയിൽ മദ്യപിച്ചെത്തിയ രണ്ട് ഡ്രൈവർമാരെ പ്രത്യേക സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തു. സ്ക്വാഡിന്റെ പരിശോധനയുണ്ട് എന്ന് മനസ്സിലാക്കിയ മറ്റ് മദ്യപിച്ചെത്തിയ ഡ്രൈവർമാർ മുങ്ങുകയും ചെയ്തു. ഇതോടെ പതിമൂന്ന് സർവീസുകൾ പത്തനാപുരത്ത് നിന്നും മുടങ്ങി. ഗതാഗത മന്ത്രി KB Ganesh Kumar ഇന്റെ മണ്ഡലമാണ് പത്തനാപുരം. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധനകൾ നടന്നതും. ഇന്ന് പുലർച്ചെ മുതലാണ് സ്ക്വാഡ് ഡ്യൂട്ടിക്കായി എത്തിയ ഡ്രൈവർമാരെ പരിശോധിച്ചത്. പരിശോധനയിൽ മദ്യപിച്ചു എന്ന് കണ്ടെത്തിയ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് വിവരമറിഞ്ഞ മറ്റു ഡ്രൈവർമാർ ഡ്യൂട്ടിയിൽ കയറാതിരുന്നത്. ഇതോടെ പല ദീർഘ ഹ്രസ്വദൂര സർവീസുകൾ മുടങ്ങുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഡ്യൂട്ടിയിലെത്താത്തവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് വിവരം. ഗതാഗത മന്ത്രി കൂടിയായ ഗണേഷ് കുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പരിശോധന നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നേരത്തെ മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും നൂറ് K S R T C ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ K S R T C vigilance special surprise investigation പ്രോഗ്രാമിന്റെ ഭാഗമായായിരുന്നു നടപടി. അന്ന് കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, ഒമ്പത് സ്ഥിര മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, ഇരുപത്തിരണ്ട് സ്ഥിരം കണ്ടക്ടർമാർ, ഒമ്പത് ബദൽ കണ്ടക്ടർ, ഒരു K S R T C Swift conductor, മുപ്പത്തൊമ്പത് സ്ഥിരം ഡ്രൈവർമാർ, പത്ത് ബദൽ ഡ്രൈവർമാർ, അഞ്ച് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. അറുപത് യൂണിറ്റുകളിലായി കെ എസ് ആർ ടി സിയിലെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഡ്യൂട്ടിക്ക് എത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച ജീവനക്കാർ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്നതാണ് നിലവിലെ ഉത്തരവിൽ പറയുന്നത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് പ്രത്യേക പരിശോധന നടത്തിയിരിക്കുന്നത്. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം ജീവനക്കാർ ഇപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിച്ച് നിരുത്തരവാദപരമായ രീതി അനുവർത്തിച്ചു വരുന്നതായി കാണപ്പെടുന്നു. അത് ഒരു തരത്തിലും അനുവദിച്ചു നൽകുവാൻ സാധിക്കില്ല. യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തികൾ പൂർണ്ണമായും കെ എസ് ആർ ടി സിയിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനുള്ള പരിശ്രമങ്ങളും പരിശോധനകളും നടപടികളും തുടരുമെന്നും K S R T C management അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar ഇന്റെ മണ്ഡലത്തിലെ ഡിപ്പോയിലും പരിശോധന നടത്തിയത്. നിരവധി പരാതികൾ മന്ത്രിക്ക് കിട്ടിയിരുന്നുവെന്നതാണ് സൂചനകൾ. ഈ സാഹചര്യത്തിലായിരുന്നു മിന്നൽ പരിശോധനകൾ നടത്തിയത്.